പോലിസ് സേനയിൽ ഗൂഗിൾ പേ വഴിയുള്ള ഡിജിറ്റൽ കൈക്കൂലി കടന്നുകൂടിയെന്ന് എൻ ഷംസുദീൻ എംഎൽഎ. സംസ്ഥാന പോലീസ് സേന പ്രവർത്തനത്തിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി അവതരിപ്പിച്ച അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടയിലാണ് ആരോപണം. അതേസമയം ആരോപണങ്ങൾ ഉന്നയിച്ച് പോലീസ് സേനയുടെ ആത്മവീര്യം കെടുത്താനാണ് പ്രതിപക്ഷ ശ്രമമെന്നും മുഖ്യമന്ത്രി തിരിച്ചടിച്ചു.
ജാമ്യവ്യവസ്ഥ ലംഘിച്ച് വീട്ടിലെത്തിയ കൊലക്കേസ് പ്രതി രണ്ടുപേരെ കൊലപ്പെടുത്തിയതടക്കം സംസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ തടയാൻ പോലീസ് പരാജയപ്പെടുന്നു.
പാലക്കാട്ട് ഇരട്ടക്കൊലപാതകം ഉൾപ്പെടെ സമീപകാലത്ത് കേരളത്തിലുണ്ടായ പോലീസ് അതിക്രമങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് എൻ ഷംസുദീൻ അടിയന്തര പ്രമേയം സഭയ്ക്ക് മുന്നിൽ അവതരിപ്പിച്ചത്.
തകർന്ന് വഷളായ ഒരു അവസ്ഥ സാർ നമുക്കുണ്ടായിരുന്നു.
പത്തനംതിട്ടയിൽ വിവാഹ പാർട്ടിക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ നടപടികൾ മന്ദഗതിയിൽ ആണെന്ന് ചൂണ്ടിക്കാണിച്ച് പോലീസ് സേനയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തി.
ശ്വാസം മുട്ടിക്കുന്ന ക്രൂര വാർത്തകളുടെ കുത്തൊഴുക്കിൽ മലയാളിയുടെ കച്ചവട സ്ഥാപനം തകർന്നിരിക്കുകയാണ് സാർ. കൊലക്സിഡന്റ് ആണെന്നാണ് എല്ലാവരും കരുതിയത്.
സമീപകാലത്ത് കേരളത്തിലുണ്ടായ പോലീസ് അതിക്രമങ്ങൾ വിരൽ ചൂണ്ടുന്നത് പോലീസ് സേനയിലെ നിഷ്ക്രിയതയാണെന്ന് ഷംസുദീൻ പറഞ്ഞു.
പിന്നീട് സംഭവസ്ഥലത്ത് ഒരു ലാത്തി കാണുന്നു. ഇപ്പൊ അത് കൊലപാതകത്തിന്റെ അന്വേഷണത്തിലേക്ക് പോവുകയാണ് സാർ. നമ്മുടെ പോലീസ് എത്രമാത്രം ക്രിമിനൽ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു, എത്രമാത്രം ഗുണ്ടകളുമായി ബന്ധം സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് സാർ ഇതൊക്കെ തെളിയിക്കുന്നത്. തമ്മനം ഫൈസലിന്റെ കഥ ഞാനിപ്പോ ആവർത്തിക്കുന്നില്ല, മുമ്പ് നമ്മളോട് പറഞ്ഞതാണ്. ലഹരി പാർട്ടി നടത്തുന്നു, പോലീസ് പോയി നോക്കിയപ്പോ ലഹരി പാർട്ടിയിലെ മുഖ്യാതിഥി DYSP ആണ് സാർ. ഇവിടെ തുമ്പ പോലീസിൽ ഇപ്പൊ ഒരു സംഭവം ഉണ്ടായി സാർ. തുമ്പ പോലീസ് കൈക്കൂലി വാങ്ങിയത് ഗൂഗിൾ പേയിലൂടെയാണ് സാർ. നമ്മുടെ കേരളത്തിലെ പോലീസ് ഇപ്പോ നിങ്ങൾക്ക് പറയാം, അവകാശപ്പെടാം എന്ത്, കേരളത്തിൽ കൈക്കൂലി ഡിജിറ്റലൈസ് ചെയ്തത് ഇന്ത്യയിൽ തന്നെ ഞങ്ങളാണ്.
Please, please. Yes, please, please conclude. Please conclude.
വെറുതെയുള്ള ആരോപണങ്ങളാണെന്ന് ആമുഖത്തോടെ മുഖ്യമന്ത്രി മറുപടി പറയാൻ എഴുന്നേറ്റതോടെ പ്രതിപക്ഷം ചെറിയ തോതിൽ ബഹളം വെച്ചു.
ബഹുമാനായ അംഗം എന്തെല്ലാമോ ചില കാര്യങ്ങൾ പറയാനുള്ള ശ്രമത്തിലായിരുന്നു. ഓ, അപ്പൊ നിങ്ങളത് നടത്തിക്കോളൂ എന്നാണല്ലേ? അത് നടത്തിക്കോളൂ എന്നാണല്ലേ? അത് നടത്തിക്കോളും, അതല്ലേ?
Yes, please.
അതല്ലേ സിഗ്നൽ?
ഇരിക്കെ ഇരിക്കെ, അവിടെ ഇരിക്കെ, പ്ലീസ്.
അങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത്?
പ്രതിപക്ഷ മുഖ്യമന്ത്രി സംസാരിക്കല്ലേ? യെസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്. യെസ്.
നിലവിൽ കേരളത്തിലെ പോലീസ് ജനകീയ സേനയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ചെന്താമരയുടെ വിഷയത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. പത്തനംതിട്ടയിലും നടപടിയുണ്ടായി. സേനയെ നിർവീര്യമാക്കുന്ന പ്രതിപക്ഷ നടപടി അപലപനീയമാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി.
വെറുതെയാണോ സസ്പെൻഡ് ചെയ്തത്? എന്താണ് നിങ്ങൾ അത് കാണാത്തത്? ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത് അന്വേഷണം നടത്തുകയല്ലേ? ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ വരുമെന്ന് ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കണ്ടെത്തണ്ടേ? കുറ്റവാളിയെ സംരക്ഷിക്കുന്ന, കുറ്റവാളി എന്ന് നമ്മൾ ഇപ്പോ കരുതുന്ന ഒരാളെ, അതാണല്ലോ ആ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്ത കാര്യം, തെറ്റായ കാര്യം ചെയ്തു എന്ന്. ആ തെറ്റിനെ കുറിച്ച് മൂടി വെക്കാൻ തയ്യാറായോ? സംരക്ഷിക്കാൻ തയ്യാറായോ? നടപടിയെടുക്കാനല്ലേ തയ്യാറായത്? ആ നടപടിയുടെ ഭാഗമായി ഇനി എങ്ങനെയൊക്കെ വരുമെന്നത് അതിൻ്റെ അന്വേഷണത്തിന് ശേഷമല്ലേ പറയാൻ പറ്റൂ. ഫലപ്രദമായ അന്വേഷണ സംവിധാനമല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചർച്ചയ്ക്ക് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷ നേതാവിന്റെ വാക്കൌട്ട് പ്രസംഗവേളയിൽ മന്ത്രി MB Rajesh മറുപടി നൽകിയത് വാഗ്വാദത്തിന് വഴിവെച്ചു.
ഇന്നലെ ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രി ഒരു ശതകോടീശ്വരനെ പിടിച്ച കാര്യം 5 പ്രാവശ്യം പറഞ്ഞു. ഹൈദരാബാദിൽ പോയി. ഇന്നത്തെ പത്രം ഞാൻ രാവിലെ നോക്കിക്കഴിഞ്ഞപ്പോ കൊച്ചിയിലെ കൊക്കൈൻ കേസിലെ പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടു.
ഇന്നലെ ശതകോടീശ്വരൻ, ഞാൻ തീർത്തോട്ടെ, let me complete, let me complete. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു തീർന്നില്ല.
യെസ്, അങ്ങ് ഈൽഡ് ചെയ്യുന്നുണ്ടോ?
ഇരിക്ക്, ഞാൻ പറഞ്ഞു തീർന്നില്ല.
എവിടെയെങ്കിലും മൈക്രോസ്കോപ്പുമായിട്ട് നടക്കുകയാണ്. ആരെങ്കിലും വെറുതെ വിട്ടിട്ടുണ്ടോ? ശതകോടീശ്വരനെ പിടിച്ചതിൽ കുറച്ച് പ്രയാസം കാണും. കാരണം തെലങ്കാനയിലാണ്, ഹൈദരാബാദിലാണ്. രേവന്ത് റെഡ്ഡിയുടെ മൂക്കിന് താഴെ കേരളത്തിലെ പോലീസ് പോയിട്ടാണ് പിടിച്ചത്.
Yes, please, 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 സമയം.
തെലുങ്കാനയിൽ പിടിച്ച ശതകോടീശ്വരൻ ഞങ്ങളുടെ അമ്മാവനാണ്.
യെസ്, അങ്ങ് പ്ലീസ്, അങ്ങ് പ്രസംഗം പെട്ടെന്ന്.
എന്താ ഈ പറയുന്നത്?
യെസ്.
പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി കൃത്യമായി മറുപടി നൽകി. ചർച്ചയെന്ന ആവശ്യം നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭ വിട്ടു. Kerala Vision News, Thiruvananthapuram.